നമസ്കാരം. Confidence group chairman CJ Roy ആത്മഹത്യ ചെയ്തതല്ല, മറിച്ച് പ്രധാനമന്ത്രി Narendramodi അദ്ദേഹത്തെ കൊന്നതാണ്. BJP ചോദിച്ച പണം കൊടുക്കാത്തത് കൊണ്ടാണ് കേന്ദ്ര ഏജൻസികളുടെ റെയ്ഡ്. ഇങ്ങനെ ഈ EDയും ആദായ നികുതി വകുപ്പുമെല്ലാം മറ്റ് പലരോടും ചെയ്തിട്ടുണ്ട്. BJP രാജ്യത്തെ വ്യവസായികളെ പിഴിയുകയാണ്. കേന്ദ്ര ഏജൻസികൾ ഹരാസ് ചെയ്യുന്നത് കൊണ്ടാണ് CJ Roy ആത്മഹത്യ ചെയ്തത്. ഇന്നലെ മുതൽ സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നു കേൾക്കുന്ന കമ്മികളുടെ കൂട്ടക്കരച്ചിൽ ഇങ്ങനെയാണ്. ഇന്നലെ വരെ പ്രധാനമന്ത്രി Narendramodi കോർപ്പറേറ്റുകളുടെ പ്രധാനമന്ത്രിയായിരുന്നു. കോർപ്പറേറ്റുകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സർക്കാരായിരുന്നു ഇവർക്ക് Narendramodi സർക്കാർ. കിറ്റക്സിനെ കേരളത്തിൽ നിന്ന് ചവിട്ടി പുറത്താക്കിയ കമ്മികൾ ഇപ്പോൾ റോയിയുടെ മരണത്തിൽ നിലവിളിക്കുകയാണ്. CJ Roy മിടുക്കനായ ഒരു സംരംഭകൻ തന്നെയായിരുന്നു, സംശയമില്ല. അദ്ദേഹത്തിൻ്റെ മരണം എല്ലാവരെയും ഞെട്ടിക്കുന്നതാണ്. ആദായ നികുതി വകുപ്പ് പരിശോധന നടത്തുന്നതിനിടയിലാണ് അദ്ദേഹം ഓഫീസ് മുറിയിൽ കയറി സ്വയം നെഞ്ചത്ത് വെടിവെച്ചതെന്നാണ് വാർത്ത. ഈ വാർത്തയല്ലാതെ ഈ നിലവിളിക്കുന്നവരുടെ കയ്യിൽ എന്ത് വിവരമാണുള്ളത്? മോദി വിരുദ്ധ രാഷ്ട്രീയം കളിക്കാൻ ഇവർ ഒരാളുടെ മരണത്തിന് കാത്തിരിക്കുകയായിരുന്നു. ഇൻകം ടാക്സ് റെയ്ഡ് തലപോകുന്ന കേസൊന്നുമല്ല. പേപ്പറുകൾ, ടാക്സ് റിട്ടേൺസ് എന്നിവ കറക്റ്റാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല. റെയ്ഡ് ചെയ്ത് കൊണ്ടുപോകുന്ന രേഖകൾ, പണം, സ്വർണം എല്ലാം കൃത്യമായി തന്നെ ഉടമയെ കാണിച്ച് ബോധ്യപ്പെടുത്തി മഹസർ തയ്യാറാക്കി ഒപ്പിടിവിച്ചുകൊണ്ടാണ് ഈ കൊണ്ടുപോകുന്നത്. കണക്കിലുള്ളതാണ് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അങ്ങനെ തെളിയിക്കാൻ കഴിഞ്ഞാൽ അത് തിരിച്ചു കിട്ടും. ടാക്സ് വെട്ടിച്ചു എങ്കിൽ ഇത് പിഴയോടെ അടയ്ക്കാം. ഇല്ല എങ്കിൽ ഇൻകം ടാക്സ് നടപടികൾക്ക് സാവകാശം തേടാൻ അപേക്ഷ നൽകുകയോ കോടതിയിൽ നിന്ന് സ്റ്റേ വാങ്ങുകയോ ചെയ്യാം. ഇതുമൊന്നുമല്ലെങ്കിൽ Narendramodi സർക്കാരിൻ്റെ ഏജൻസികൾ തന്നെ പീഡിപ്പിക്കുന്നു എന്ന് ലോകത്തോട് വിളിച്ചു പറയാം. ഏതായാലും അങ്ങേയറ്റം പോയാൽ കണക്കിൽപ്പെടാത്ത സ്വത്ത് കണ്ടുകിട്ടും. പിഴ ഒടുക്കിയില്ല എങ്കിൽ അതിന് തുല്യമായ പ്രോപ്പർട്ടി അറ്റാച്ച് ചെയ്യും. ഇതെല്ലാം അറിയാവുന്ന റോയിയെ പോലെ ഒരാൾ ഈ റെയ്ഡിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്തു എന്ന് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. റോയ് ആരെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോട് അടുപ്പം കാണിച്ചിരുന്നയാളല്ല എന്നാണ് അറിവ്. കമ്മ്യൂണിസ്റ്റുകളെ പോലെ വ്യവസായികൾ മഹാപാപികളാണ് എന്ന വിശ്വാസമുള്ള പാർട്ടിയല്ല BJP. പ്രധാനമന്ത്രി Narendramodi രാജ്യത്തിൻ്റെ വികസനത്തിന് കോർപ്പറേറ്റുകളെ ഒപ്പം നിർത്തുന്ന വ്യക്തിത്വമാണ്. Narendramodi സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കോർപ്പറേറ്റുകളുടെ മേൽ അടിച്ചേൽപ്പിച്ചിരുന്ന നിരവധി നിയന്ത്രണങ്ങൾ എടുത്തു കളഞ്ഞിട്ടുണ്ട്. കോർപ്പറേറ്റ് ടാക്സ് രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും താഴ്ന്ന നിലയിലാണ്. അനാവശ്യമായ സർക്കാർ നൂലാമാലകളെല്ലാം ഒഴിവാക്കി കോർപ്പറേറ്റുകൾക്ക് നന്നായി പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഈ രാജ്യത്തുണ്ട്. കേന്ദ്ര ഏജൻസികൾ ഇക്കാലത്ത് ഏതെങ്കിലും ഒരു സംരംഭകനെ ആത്മഹത്യയിലേക്ക് തള്ളിവിടും വിധം ഹരാസ് ചെയ്യുമെന്ന് പറഞ്ഞാൽ വസ്തുതകൾ അത് അംഗീകരിക്കില്ല. പിന്നെ അഴിമതിയും കരിഞ്ചന്തയും പൂഴ്ത്തിവയ്പ്പും കള്ളപ്പണം വെളുപ്പിക്കലും ഇതൊന്നും അനുവദിക്കുന്ന സർക്കാർ അല്ല ഇതെന്നുറപ്പാണ്. പരിശോധനകളും റെയ്ഡുകളും എല്ലാം നടക്കും. അത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് തെളിയിക്കാൻ ഇതുവരെ ആർക്കും സാധിച്ചിട്ടില്ല.
അതുകൊണ്ട് സഖാക്കളെ, മരണകാരണം ആത്മഹത്യയാണെങ്കിൽ അതിൻ്റെ കാരണം ഇതെല്ലാം പുറത്തു വരട്ടെ. അതിനുശേഷം നമുക്ക് മോദി വിരുദ്ധ രാഷ്ട്രീയം കളിക്കാം. CJ Roy എന്ന ബിസിനസ്സുകാരനെക്കുറിച്ച് നല്ല വാക്കുകൾ കേൾക്കുന്നത് പോലെ തന്നെ അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി നിരവധി വിവാദങ്ങളുമുണ്ട്. സുതാര്യതയില്ലാത്ത പണമിടപാട് മുതൽ ഉപഭോക്തൃ പരാതി വരെ അദ്ദേഹത്തിനെതിരെയുണ്ട്. പക്ഷേ അത് തിരയേണ്ട സമയമല്ല ഇപ്പോൾ. റോയിയുടെ മരണത്തിൽ മോദിക്കെതിരെ നിലവിളിക്കുന്നവർക്ക് അറ്റ്ലസ് രാമചന്ദ്രനെ ഓർമ്മയുണ്ടോ എന്നറിയില്ല. അദ്ദേഹവും ഇദ്ദേഹത്തെ പോലെ തന്നെ ഒരു വ്യവസായിയായിരുന്നില്ലേ? കേസുകൾ കാരണം സ്വന്തം നാട്ടിൽ പോലും എത്താനാകാതെ 80-ാം വയസ്സിൽ അദ്ദേഹം ദുബായിൽ ഹൃദയം പൊട്ടി മരിക്കുകയായിരുന്നില്ലേ? അദ്ദേഹത്തെ കൊന്നത് ദുബായിലെ ഭരണാധികാരിയാണോ? ഈ നാട്ടിലെ നിയമങ്ങൾ അത് Narendramodi ഉണ്ടാക്കിയതല്ല. കുറ്റകൃത്യങ്ങൾ തടയാനായി, സർക്കാർ ഖജനാവ് കൊള്ളയടിക്കപ്പെടാതിരിക്കാനായി ഉണ്ടാക്കപ്പെട്ടവയാണ്. അത് കൃത്യമായി നടപ്പിലാക്കുക എന്നത് ഒരു ഭരണാധികാരിയുടെ കടമയാണ്. CJ റോയിയുടെ ആത്മാവിന് ശാന്തി ലഭിക്കട്ടെ. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.